Welcome back to Moments Where I Lived. ഞാനിന്നൊരു കഥ പറയാമെന്ന് വിചാരിച്ചു. ഒരു 10 മിനിറ്റ് മുന്നേ എൻ്റെ മനസ്സിൽ തട്ടിക്കൂട്ടിയൊരു കഥയാണ്, അപ്പോൾ പങ്കുവെക്കാമെന്ന് കരുതി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വീട് പണിയാൻ തീരുമാനിച്ചു. അപ്പോൾ വീട് പണിയുമ്പോൾ തന്നെ ആളുകൾ വേണം, കുറേ സംഭവം ഒരു പ്ലാനിങ്ങും അതൊക്കെ. അപ്പോൾ അതെല്ലാം ഓൾമോസ്റ്റ് ഒരു പകുതി സെറ്റായി. പക്ഷേ ഇനിയും കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ട് എനിക്ക്. അപ്പോൾ ഞാനൊരു മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണ്. അവിടെ ഒരുപാട് സംഭവങ്ങൾ കിട്ടുന്നുണ്ട്. അതായത് വീടിൻ്റെ മെയിൻ സാധനങ്ങളായ സിമൻറ്റ്, ഇഷ്ടിക അതുപോലുള്ള കാര്യങ്ങളല്ലാതെ തന്നെ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുന്ന പാത്രങ്ങളോ ലൈറ്റുകളോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടെ നമ്മൾ വാങ്ങിച്ച് ഒരു നല്ല കിടിലൻ വീട് പണിയാനുള്ളൊരു പരിപാടിയാണ്. അപ്പം അങ്ങനെ നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങി. ഒരു ലൈറ്റ് ആവശ്യമുണ്ടായിരുന്നു. അതൊരു ത്രികോണ ഷേപ്പിലുള്ള ലൈറ്റാണ്. അപ്പോൾ ഈ ലൈറ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറേ അന്വേഷിച്ചു. ആ ഒരു ഷേപ്പ് തന്നെ എനിക്ക് വേണം. മാർക്കറ്റിലെ ഒരാളുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു അവിടെ കുറച്ച് ദൂരെയായിട്ടൊരു ഹെറോൺ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ കട നടത്തുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടെന്നാണ് കേട്ടത്, അന്വേഷിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ അവിടെ ചെന്നു. ഗ്രീക്ക് ലെവലിലുള്ള, അതായത് ഗ്രീക്കിലെ പണ്ടുണ്ടായിരുന്ന ആളുകളുടെ രൂപത്തിലുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. അങ്ങനെ ഒരാളാണ് കടയിൽ നിന്ന് ഇറങ്ങി വരുന്നു. എന്താ വേണ്ടതെന്ന് ഞാൻ പറയുന്നു, ഇന്ന സാധനമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അയാൾ പറയുന്നു, ആ ഞാൻ നോക്കട്ടെ എന്ന് പറയുന്നു. ആളെടുക്കുന്നു. ആളെനിക്ക് സംഭവങ്ങളൊക്കെ കാണിച്ചു തന്നു. ഇതാണ് എൻ്റെ ഉപയോഗം, ഇങ്ങനെയാണ്, അത് ഇങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, അതിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നു. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ വാങ്ങിക്കുന്നു. അപ്പോൾ എനിക്ക് അയാളുടെ പെരുമാറ്റമൊക്കെ ഇഷ്ടപ്പെട്ടു. എന്നാൽ ഞാൻ പറഞ്ഞു, നമുക്കൊരു ചായ കുടിച്ചാലോ? ഓക്കെ. അപ്പോൾ പുള്ളിയാണെങ്കിൽ എന്നാൽ വീട്ടിലേക്ക് വന്ന്, ഞാനിപ്പോൾ വീട്ടിൽ പോകുന്ന സമയമാണ്, നമുക്ക് പോയി ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആളുടെ കൂടെ വീട്ടിൽ ചെല്ലുന്നു. ആളുടെ വൈഫുണ്ട്, എല്ലാവരും കുട്ടികൾ, ഫാമിലി എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും പരിചയപ്പെട്ടു. ഞാൻ ആളുടെ കൂടെ ഇരുന്ന് ചായ കുടിച്ച് ആളുടെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എല്ലാം നമ്മൾ ഏകദേശം അറിഞ്ഞു. അങ്ങനെ അറിഞ്ഞ് സന്തോഷമായിട്ട് എനിക്ക് ഈ ത്രികോണ ഷേപ്പിലുള്ള ലൈറ്റൊക്കെ തന്നു വിട്ടിട്ട് ആൾ ബായൊക്കെ പറഞ്ഞു പോയി. അങ്ങനെ ഞാൻ പിന്നെയും വീണ്ടും മാർക്കറ്റിൽ കൂടെ നടക്കാൻ അടുത്ത സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഈ നടത്തം ഞാൻ അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും നടന്ന് നടന്നപ്പോൾ എനിക്ക് പിന്നെ ഒരു സ്ക്വയർ രീതിയിലുള്ള ചതുര ഷേപ്പിലുള്ള ഒരു പാത്രം എനിക്ക് വേണമെന്ന് വിചാരിച്ചു. പാത്രം വാങ്ങിക്കാൻ ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. വീട് പണി തുടങ്ങിയിട്ടില്ല, അപ്പോഴാണ് പാത്രം. അപ്പോൾ ഞാൻ ഈ സാധനം വാങ്ങിക്കാൻ വേണ്ടി നടക്കുകയാണ്. പക്ഷേ എനിക്ക് ഓൾറെഡി ഏകദേശം സിമിലർ ആയിട്ടുള്ള ഒരു, പക്ഷേ സ്ക്വയർ അല്ല, സ്ക്വയർ പോലെ തോന്നിക്കുന്ന എന്താ ഇപ്പോൾ പറയുക, ആ റെക്റ്റാങ്കിൾ ലെവലിലുള്ളൊരു പാത്രമാണ് എനിക്ക് കിട്ടിയെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കതല്ല വേണ്ടത്, എനിക്ക് സ്ക്വയർ തന്നെ വേണമെന്നുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഇത് അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ അങ്ങനെ തന്നപ്പോൾ ഞാൻ മാർക്കറ്റിലുള്ള ഒരാളുടെ അടുത്ത് ചോദിച്ചു, എനിക്കൊരു സ്ക്വയറിൻ്റെ ഒരു സംഭവമാണ് വേണ്ടത്, അപ്പോൾ അതെവിടെ കിട്ടുമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങ് ദൂരെയായിട്ടൊരു കടയുണ്ട്, അവിടെയുള്ളവർക്ക് ഉറപ്പൊന്നുമില്ല ആ ഒരു വ്യക്തി ഉണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയൊന്നും അറിയത്തില്ല, പക്ഷേ ഒന്ന് പോയി നോക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പാതി മനസ്സിലാണ് ഞാൻ ചെല്ലുന്നത്. ഇയാൾ ശരിക്കും ഉണ്ടാക്കുന്നതാണോ അതോ ചുമ്മാ എൻ്റെ സമയം കളയുന്നതാണോ എന്ന് ഓർത്ത് ഞാൻ പിന്നെ അവിടെ ചെന്നു. ആളുടെ പേര് യൂളർ എന്ന് വായിക്കുന്നത് തോന്നുന്നു, എല്ലാവരും വിളിക്കുന്നത് ഓയിലറെന്നോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഞാൻ ആ പുള്ളിയുടെ അടുത്ത് സംസാരിച്ചു, കയ്യിൽ ഓൾറെഡി ഇങ്ങനെ ഒരു പാത്രമുണ്ട്, അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എൻ്റെ ഉദ്ദേശത്തിലുള്ള പാത്രത്തിലേക്കാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു പിന്നെന്താ ആക്കാലോ, ഒരു 10-20 മിനിറ്റ് നിന്നാൽ മതി, ഞാനിപ്പോൾ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ അവസാനം അത് ചെത്തി മിനുക്കി എൻ്റെ സ്ക്വയർ ഷേപ്പിലുള്ള പാത്രമാക്കിയെടുത്തു.
അപ്പോൾ ഞാൻ ഒത്തിരി നന്ദിയൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ. അപ്പോൾ സോ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആതിഥേയ മര്യാദ കാണിക്കുന്നുണ്ട്. അവരൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ എടുക്കും. എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ കഴിക്കാൻ വേണോ കുടിക്കാൻ വേണോ, വീടിൻ്റെ ഒരു എന്താ പറയുക മുറ്റം ചേർന്നാണ് ആളുടെ കട ഇരിക്കുന്നത്. എന്നാൽ വരൂ ചായ കുടിക്കാം, ഞാനിപ്പോൾ ചായ കുടിക്കുന്ന സമയമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാനിപ്പോൾ ഹെറോൺ ചേട്ടൻ്റെ കടയിൽ നിന്ന് പോയി ചായ കുടിച്ചിട്ട് വരുന്ന വഴിയാണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എന്താ എന്തെങ്കിലും കഴിച്ചിട്ടെങ്കിലും പോയി, ഇവിടെ വരെ വന്നതല്ലേ, അത് നമ്മുടെ ഒരു സന്തോഷത്തിനെന്ന് പറഞ്ഞു. പിന്നെ അവസാനം ഞാൻ പുള്ളിയുടെ കൂടെ ഇരുന്ന് അവരവിടെ കേക്കൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കേക്ക് ഒരു കഷ്ണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി പുള്ളിയുടെ ലൈഫിനെ പറ്റിയൊക്കെ പറഞ്ഞു. എനിക്ക് കാഴ്ച ശക്തിയൊക്കെ ഉടനെ ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്, എൻ്റെ കുറച്ച് ശിഷ്യന്മാരുണ്ട്, ഇതൊക്കെ തൊഴിൽ ഞാൻ അഭ്യസിപ്പിച്ചു വിട്ടവർ. അപ്പോൾ അവർ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെയാണ് ഞാൻ കരുതിയിരിക്കുന്നതെന്നൊക്കെ എനിക്ക് തോന്നുന്നു. പുള്ളി ചെയ്ത കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നായിരുന്നു. എന്തോ ഒരു ഇൻഫിനിറ്റായിട്ടുള്ള എന്തൊരു സാധനത്തിൻ്റെ കാര്യമൊക്കെ എനിക്കത് കറക്റ്റ് ഓർമ്മയില്ല. കാര്യം എനിക്ക് ആവശ്യം നമ്മുടെ സ്ക്വയർ ഷേപ്പിലുള്ള പാത്രത്തിൻ്റെയാണ്. അപ്പോൾ അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഈ കൂടുതൽ കാര്യങ്ങൾ പറയുന്നത് നമ്മൾ ജസ്റ്റ് പറഞ്ഞ് കേട്ടോണ്ടിരിക്കത്തല്ലേ ഉള്ളൂ. അതിനകത്ത് എന്തെങ്കിലും കാര്യമായിട്ട് ചെക്ക് ചെയ്യാനുണ്ടോ നമ്മൾ നോക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ പക്ഷെ കേട്ടോണ്ടിരുന്നു. ആൾ അത്യാവശ്യം കാര്യങ്ങൾ എന്തൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്തോ എൻ്റെ ബുദ്ധിക്കെത്താത്ത കാര്യങ്ങളായതുകൊണ്ടായിരിക്കാം അധികം ഒന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇറങ്ങി. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങാം, എനിക്ക് ഇനി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങുന്ന നേരം പുള്ളി എനിക്കൊരു ബോക്സ് തന്നു. എന്നിട്ട് പറഞ്ഞു, മോളിത് വെച്ചോ, കാരണം വീട് പണിയൊക്കെ നടക്കുന്ന സമയമല്ലേ, ആവശ്യം വരും. അപ്പോൾ ആവശ്യം വന്നില്ല, വീട് പണിക്ക് ആവശ്യം വന്നില്ലെങ്കിൽ പോലും പിന്നെ എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ വെച്ചോ, എൻ്റെ സന്തോഷത്തിന് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ നമ്പർ എനിക്ക് തന്നു. 2.178 അതാണ് പുള്ളിയുടെ നമ്പർ. അപ്പോൾ ഇതൊക്കെ തന്ന് പുള്ളി ഭയങ്കര കെയറിങ് ആണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ആൾ ഒരിക്കലും അങ്ങനെ ഒരു പൊങ്ങച്ചം കാണിച്ചായിട്ട് എനിക്ക് തോന്നിയില്ല. വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യൻ. ഒരുപാട് കാര്യങ്ങളുണ്ട് പുള്ളിയുടെ അടുത്ത് സംസാരിക്കാൻ. പക്ഷേ ഹെറോണിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ എനിക്ക് അത്രയും തോന്നിയില്ല. മേ ബി കുറച്ച് പഴയ ആളായിരിക്കും, ഇത് കുറച്ചും കൂടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആളാണ്. സോ ഓയിലറിനെ കണ്ടതോടുകൂടി ഒരു മനുഷ്യന് അത്രയും ചിന്തിക്കാൻ പറ്റും എന്ന് വരെ എനിക്ക് ചിന്തിക്കാൻ പറ്റി. ഓക്കെ, അങ്ങനെ ഞാൻ യൂലറിൻ്റെ നമ്പർ വാങ്ങിച്ച്, സോറി ഓയിലറിൻ്റെ നമ്പർ വാങ്ങിച്ച് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു അടുത്ത സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. സോ എന്താ സംഭവം ഒന്ന് പിടികിട്ടിയോ?